യമനിൽ അമേരിക്ക പത്തി മടക്കുകയാണ്. ചാരപ്രവർത്തനം പോലും വിജയിപ്പിക്കാൻ സാധിച്ചിട്ടില്ലെന്നും വലിയ രീതിയിലുള്ള നിരാശയാണ് യമനുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക ഇപ്പോൾ അനുഭവിച്ചു വരുന്നത് എന്നതിനാൽ തുടർന്ന് പുതിയൊരു തന്ത്രവുമായിട്ട് മാത്രമേ യമനെ ആക്രമിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന തരത്തിലേക്ക് അമേരിക്കയുടെ വ്യോമ സൈനിക മേധാവികൾ തന്നെ എത്തിയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിലായി അവരവിടെ പരീക്ഷിച്ചത് ചാരന്മാരെ ഇറക്കിക്കൊണ്ട് രഹസ്യ കാര്യങ്ങളൊക്കെ ചോർത്തി അക്രമം നടത്തുന്ന രീതിയായിരുന്നു. ഈ വിഷയത്തിൽ അമേരിക്കയെ ഗുണദോഷിച്ചത് ഇസ്രായേലാണ്. ലെബനാനിൽ തങ്ങൾ പരീക്ഷിക്കപ്പെട്ട രീതിയിലുള്ള ഒരു പ്രവർത്തനം യമനിൽ പരീക്ഷിച്ചാൽ വളരെ എളുപ്പത്തിൽ തന്നെ വലിയ രീതിയിലുള്ള മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി അമേരിക്കക്ക് സാധിക്കും എന്ന തരത്തിൽ സന്ന കേന്ദ്രീകരിച്ചുകൊണ്ട് തന്നെ ഒരുപാട് ചാരന്മാരെ അമേരിക്കക്ക് വേണ്ടി സേവനം ചെയ്യാൻ വേണ്ടി അവിടെ വിനിയോഗിച്ചു എന്നോ അതല്ലെങ്കിൽ അവിടെയുള്ള യമനിൽപ്പെട്ട ചില ആളുകളെ ആ ചാരപ്രവർത്തനത്തിന് വേണ്ടി ദൂതന്മാരായി നിയമിച്ചോ എന്ന തരത്തിലൊക്കെയാണ് പ്രാദേശിക റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നത്. എന്നാൽ ഈ വിവരങ്ങളും ഈ വിഷയങ്ങളും കൃത്യമായ രീതിയിൽ മനസ്സിലാക്കി യമൻ സൈന്യം അതിന്റെ മുന ഒടിക്കുകയാണ് ചെയ്തത്. കൂട്ടത്തോടു കൂടി അത്തരം ചാരന്മാരെ അവർ പിടികൂടാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും ഇത് നിയോഗിക്കപ്പെട്ടതുമായി ബന്ധപ്പെട്ട രീതിയിലുള്ള അന്വേഷണങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ് യമനിൽ നിന്ന് പുറത്തു വരുന്ന റിപ്പോർട്ട്. ലെബനാനിലെ ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേധാവി ഹസൻ നസ്രുള്ള അടക്കമുള്ള സൈനിക മേധാവികളെ കൊലപ്പെടുത്തിയത് അവിടെ നിന്നുള്ള ചാരപ്രവർത്തനത്തിന്റെ ഭാഗമായി ഇസ്രായേൽ നേടിയിരിക്കുന്ന വലിയ വിജയമായിരുന്നു. അതുകൊണ്ട് വലിയ രീതിയിലുള്ള ഒരു സംഘശക്തിയെ ഇല്ലാതാക്കാൻ സാധിച്ചു എന്ന് അഭിമാന പുരസ്കാരം പല ഘട്ടങ്ങളിലും ഈ ലെബനാന്റെ സ്ഫോടനത്തിന് ശേഷം ഇസ്രായേൽ പറയുകയുണ്ടായി. എന്നാൽ യമനുമായി കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവർ ചെങ്കടലിൽ കെട്ടിയിടപ്പെട്ട രീതിയിലാണ്, ഒരു തരത്തിലും മുന്നേറ്റം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുന്നില്ല എന്നുള്ളത് മാത്രമല്ല, 16-ലധികം അമേരിക്കയുടെ അതിശക്തമായിരിക്കുന്ന ഡ്രോണിനെ യമൻ തകർക്കുകയും 8000 കോടി രൂപയുടെ കോടി ഡോളറിന്റെ എങ്കിലും നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് പ്രാഥമികപരമായിരിക്കുന്ന റിപ്പോർട്ട്. അതിൽ ഡ്രോൺ തകർത്തത്, കപ്പലുകൾ തകർത്തത്, സൈനിക മേഖലയിലുള്ള ആയുധങ്ങൾ തകർത്തതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങൾ, പകരം വെക്കാനില്ലാത്ത രീതിയിലെ സാമ്പത്തിക നഷ്ടമാണ് ചെറിയൊരു കുഞ്ഞു രാജ്യങ്ങളോട് അമേരിക്ക അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ ഒരു നിലക്കും ഒതുക്കാൻ സാധിക്കാത്ത വിധം പ്രയാസപ്പെടുകയാണ് എന്നുള്ളതാണ്. മറ്റൊരു റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആകാശത്തും കരയിലും ആകാശത്തും കടലിലും പ്രതിരോധം നഷ്ടപ്പെടുകയാണ് അമേരിക്കൻ സൈനികർക്ക് എന്ന തരത്തിലാണ്. ആകാശത്തെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഡ്രോണ് അതിർത്തി കയറിക്കൊണ്ട് നിരീക്ഷണം നടത്തുന്ന സമയത്ത് തന്നെയാണ് അവർ ഇസ്രായേൽ യമൻ അവരുടെ പ്രത്യേകമായി തയ്യാറാക്കപ്പെട്ട ഡ്രോൺ പ്രതിരോധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് തകർക്കുന്നത്. അത് ഈ വലിയ വൈദൂര മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതും ബാലിസ്റ്റിക് മിസൈലുകൾ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള പലതരത്തിലുള്ള റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരുന്നു. ഏതാണെങ്കിലും അവരുപയോഗിക്കുന്ന മിസൈലുകൾ ഫലത്തിൽ സാമ്പത്തികം കുറഞ്ഞ രീതിയിലുള്ളതും തങ്ങൾക്ക് നഷ്ടപ്പെടുന്ന ഡ്രോണുകൾ ഫലത്തിൽ വലിയ സാമ്പത്തിക മുതൽ മുടക്കുള്ളതുമാണ്. അതുകൊണ്ട് ചെറിയ ആയുധം കൊണ്ട് വലിയ സൈനിക ബലത്തെ നശിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയാണ് യഥാർത്ഥത്തിൽ ഈ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് നടക്കുന്നത്. അതിനോടനുബന്ധിച്ച് പറയുന്ന കാര്യം ഇങ്ങനെയാണ്: അമേരിക്കയുടെ ഈ മേഖലയുടെ സ്വാതന്ത്ര്യം, ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട മേഖല സ്വതന്ത്രമാക്കാൻ വേണ്ടിയിട്ടാണ് അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളെല്ലാം ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുന്നത്. എന്നാൽ ഇതിനോട് ആരും സഹകരിക്കുന്നില്ല എന്നുള്ളതിനൊരു നിരാശയും ഒരുപാട് പ്രയാസവും ഈ മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് അമേരിക്ക തന്നെ അനുഭവിക്കുകയാണ്. ആദ്യ ഘട്ടത്തിലൊക്കെ ബ്രിട്ടൻ പൂർണ്ണമായ രീതിയിലുള്ള സഹകരണങ്ങളൊക്കെ കാണിച്ചിരുന്നുവെങ്കിലും പിന്നെ അമേരിക്കയുമായിട്ട് ഉക്രൈൻ്റെ വിഷയത്തിൽ ഉടക്കിയതോടുകൂടി അവർ പിറകോട്ട് പോയി. ഇപ്പോൾ ഈ പ്രവൃത്തി ചെയ്യുന്നത് അമേരിക്ക ഒറ്റക്കാണ്. ഈ ഇറാനെ ആക്രമിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരുപാട് തന്ത്രങ്ങളും ഒക്കെ യഥാർത്ഥത്തിൽ അമേരിക്ക ഒരുക്കുന്നുണ്ടെങ്കിൽ പോലും യമനെ പോലും ഒതുക്കാൻ പറ്റാത്ത ഒരു രാജ്യത്തിന് എങ്ങനെയാണ് ഇറാൻ ഒതുക്കാൻ വേണ്ടി പറ്റുക? അവരുടെ പ്രത്യാക്രമണം എത്രത്തോളം കനത്തതായിരിക്കും എന്നതിനെക്കുറിച്ച് ഒരു കൃത്യമായിരിക്കുന്ന വിവരം പറയാൻ പോലും യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇപ്പം സാധിക്കുന്നില്ല എന്നുള്ളിടത്താണ് കാര്യങ്ങൾ പോകുന്നത്. അപ്പോൾ രണ്ട് വിഷയങ്ങൾ ഇപ്പോൾ അവിടെ നിലനിൽക്കുന്നുണ്ട്. യമനെ കേന്ദ്രീകരിച്ചുകൊണ്ട് യമൻ അമേരിക്കയെ മാത്രമല്ല യൂറോപ്യൻ രാജ്യങ്ങളെ കപ്പലിനെ ആക്രമിക്കുന്നു, അതിനെ സംരക്ഷിക്കുന്ന അമേരിക്കയാണ്. അമേരിക്കക്ക് അത് സാധിക്കുന്നില്ല. അതിനപ്പുറമായ രീതിയിൽ ഇസ്രായേലിനെ അവർ ആക്രമിക്കുന്നു, ഇസ്രായേലിന് തന്നെ പ്രതിരോധിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഇസ്രായേലിനാണെങ്കിൽ യമനെ തിരിച്ചാക്രമിക്കാനും സാധിക്കുന്നില്ല. അങ്ങനെ ആ സമയത്ത് ഒരു മേഖലാ യുദ്ധമായിട്ട് മാറും. കാരണം ജോർദാന്റെ അതിർത്തിയിലൂടെ ഇസ്രായേലിന്റെ മിസൈലുകൾ പായുന്ന ഒരു സ്ഥിതി ഉണ്ടായാൽ ഒരു പക്ഷേ അവരുമായിട്ട് ഉടക്കാനും അവരുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിക്കാനും സാധ്യത വളരെ കൂടുതലാണ്. ഈജിപ്തിൻ്റെ അതിർത്തി കടന്നുകൊണ്ട് യമൻ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ അത് ഈജിപ്തിന് വലിയ വിഷയം ഉണ്ടാവും. അങ്ങനത്തെ ഒരുപാട് വിഷയത്തിൻ്റെ ഇടയിലാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇസ്രായേൽ തന്നെ നിലനിൽക്കുന്നത്. അതിനോടനുബന്ധിച്ചാണ് ഈ ചാരപ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ അമേരിക്ക തുനിഞ്ഞത്. എന്നാൽ അതും പൂർണ്ണമായിരിക്കുന്ന പരാജയമാണ്. ഇപ്പോൾ പുതിയ തന്ത്രങ്ങൾ മെനയുന്നതിനെക്കുറിച്ചുള്ള ആലോചനകളും ഈ അമേരിക്ക അതേക്കുറിച്ചൊക്കെയുള്ള പഠനം നടത്തുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് യമനിലുള്ള സർക്കാരും അവിടെ അമേരിക്കൻ സൈന്യത്തിനെതിരെ, അമേരിക്കയുടെ നാവിക സംവിധാനത്തിനെതിരെ പ്രതിരോധിക്കുന്ന ഹൂത്തി വിഭാഗവും തമ്മിൽ ചേരുന്ന പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കുക എന്ന തരത്തിലാണ്. സർക്കാരിന് ഞങ്ങൾ എല്ലാവിധ പിന്തുണ നൽകും, അവർക്ക് സുരക്ഷിതത്വം നൽകും. എന്നാൽ ഇവിടെ ഹൂത്തി വിമതർ എന്ന് പറയുന്ന വിഭാഗത്തെ ഒറ്റപ്പെടുത്തണം. അതിൻ്റെ നിലപാട് Yemen സർക്കാർ സ്വീകരിക്കണമെന്നുള്ളതാണ്. Yemen സർക്കാർ അതിന് മറുപടി പറഞ്ഞു, സംയുക്തമായ രീതിയിലുള്ള ഒരു ഓപ്പറേഷനാണ് അല്ലെങ്കിൽ പ്രതിരോധമാണ് ഞങ്ങളിപ്പോൾ ഉണ്ടാക്കുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ അതിക്രമിച്ച് കയറി ഞങ്ങളുടെ രാജ്യത്തിൻ്റെ അകത്തേക്കാണ്. അങ്ങനെ ആ സമയത്ത് തീർച്ചയായിട്ടും പ്രതിരോധിക്കുക എന്നുള്ളത് ഞങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. സംയുക്തമായ രീതിയിലുള്ള ഒരു ഐക്യ ഗവൺമെൻറ് ആയിട്ടാണ് പ്രതിരോധിക്കുന്നത് എന്നത് മാത്രമല്ല, Yemen എന്ന് പറയുന്ന സർക്കാരിൻ്റെ സൈനിക ബലത്തേക്കാൾ പതിന്മടങ്ങാണ് ഹൂത്തി എന്ന് പറയുന്ന വിമതരുടെ സൈനിക ബലവും ശക്തിയുള്ളത്. അതുകൊണ്ടാണ് ഈ യമൻ്റെ തലസ്ഥാനമായിരിക്കുന്ന സന പോലും പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഈ വിഭാഗത്തിന് സാധിച്ചു എന്ന് മാത്രമല്ല, ചെങ്കടലിലെ അധികാരവുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിനൊക്കെ തീരുമാനമെടുക്കുന്നത് യമൻ്റെ സർക്കാരല്ല, പകരം ഈ ഹൂത്തി എന്ന് പറയുന്ന വിമതരാണ്. ഇങ്ങനെ ഒരുപാട് ചുറഞ്ഞ് കഴിഞ്ഞിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ സർക്കാരും അതിൻ്റെ അനുബന്ധമായിരിക്കുന്ന ഘടകങ്ങളും പ്രവർത്തിക്കുന്നത് എന്നതും യഥാർത്ഥത്തിൽ അമേരിക്ക വല്ലാത്ത രീതിയിൽ വെട്ടിലാക്കുന്ന കാര്യമാണ്. പുതിയ തന്ത്രങ്ങളും പുതിയ സംവിധാനങ്ങളൊന്നും അവിടെ പ്രയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നില്ല. ഏറ്റവും ഒടുവിലായിട്ട് അവിടെ വലിയ ആക്രമണം ചെങ്കടലുമൊക്കെ തന്നെ കേന്ദ്രീകരിച്ചുകൊണ്ട് അമേരിക്ക നടത്തുകയും അതിൽ ഏകദേശം 52ഓളം ആളുകൾ കൊല്ലപ്പെടുകയും ചെയ്തു. ആ കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് ശക്തമായിരിക്കുന്ന തിരിച്ചടി യമൻ്റെ ഭാഗത്തുനിന്നുണ്ടായി. ഈ ഭാഗത്ത് നങ്കൂരമിട്ടിരിക്കുന്ന കപ്പൽ പോലും 1000-ലധികം കിലോമീറ്റർ വൈദൂരത്തിലേക്ക് മാറ്റി സ്ഥാപിക്കേണ്ട ഒരു സ്ഥിതിവിശേഷം അമേരിക്കക്കുണ്ടായത് ശക്തമായിരിക്കുന്ന ചെറുത്തുനിൽപ്പിൻ്റെ ഭാഗമായിട്ട് പറയുന്നു. അപ്പോൾ ഇപ്പോൾ അമേരിക്കയുടെ തന്നെ വ്യോമ മേഖലയിലെ സൈനിക കമാൻഡർമാർ പറയുന്നത് അവരുടെ ആയുധശേഷി കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല, അത് നശിപ്പിക്കാനും സാധിച്ചിട്ടില്ല. നമ്മൾ നടത്തിയ അക്രമത്തിലൊക്കെ യഥാർത്ഥത്തിൽ മരിച്ചത് മുഴുവൻ അവിടുത്തെ സാധാരണക്കാരാണ്, പ്രത്യേകിച്ച് സ്ത്രീകളും കുട്ടികളുമാണ്. ജനനിബിഡമായിരിക്കുന്ന പ്രദേശത്താണ് ബോംബ് സ്ഫോടനം നടത്തിയത്. അവിടെയാണ് ഈ വിഭാഗങ്ങൾ, വിമത വിഭാഗം ഉള്ളത് എന്ന് അമേരിക്ക വിശ്വസിക്കുന്നത്. യഥാർത്ഥത്തിൽ അവിടെ ഇല്ല എന്ന് മാത്രമല്ല, അവരുടെ ആയുധങ്ങൾ വളരെ സൂക്ഷ്മമായ രീതിയിൽ, രഹസ്യമായ രീതിയിൽ ബങ്കറുകളിലാണ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത്. ആ ബങ്കർ എന്ന് പറയുന്ന സമയത്ത് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒരു അക്രമം നടത്തിയാൽ അതിനെ പ്രതിരോധിക്കാൻ മാത്രം ബലമുള്ളതാണ് ബങ്കറുകൾ എന്നതിനാൽ അവരുടെ ഈ സൈനികപരമായിരിക്കുന്ന ആയുധശേഷി ഇല്ലാതാക്കാൻ വേണ്ടി ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ഒരു സുപ്രഭാതത്തിൽ യമന് നേരെ ആക്രമണം ഉണ്ടാകുന്ന സമയത്ത് താൽക്കാലികപരമായ രീതിയിൽ തിരിച്ചടികൾ പെട്ടെന്ന് അവർ ചെയ്യാറില്ല. പിന്നീട് അവർ ഒരു 24 മണിക്കൂർ 48 മണിക്കൂറൊക്കെ സമയബന്ധിതമായ രീതിയിലാണ് തിരിച്ചടി ഉണ്ടാകുന്നത്. അത് ഏത് മേഖലയിൽ നിന്ന് ഏത് തരത്തിൽ എത്രത്തോളം ശക്തിയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അമേരിക്കയുടെ കപ്പലുകളെ അല്ലെങ്കിൽ യൂറോപ്യൻ കപ്പലിനെ ആക്രമിക്കുന്നത് എന്ന് പറയാൻ വേണ്ടി യഥാർത്ഥത്തിൽ സാധിക്കുന്നില്ല. ഇങ്ങനെയൊക്കെ പോണ് അതിൻ്റെ വിഷയകാര്യങ്ങളൊക്കെ. അപ്പോൾ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം അവരുടെ സൈനികർ തന്നെ പറയുന്ന കാര്യം, ലോകത്തിന് മുൻപിൽ വല്ലാത്ത രീതിയിൽ നാണം കെട്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷം അമേരിക്കക്ക് സംജാതമായിരിക്കുന്നു. ചെങ്കടൽ രക്ഷയില്ലാത്ത രീതിയിൽ, അതേപോലെ തന്നെ ആകാശ മേഖല ആക്രമിച്ച് കീഴ്പ്പെടുത്താൻ അങ്ങനെ സാധിച്ചിട്ടില്ല. എല്ലാ തരത്തിലും അമേരിക്ക പോലെയുള്ള അല്ലെങ്കിൽ യൂറോപ്യൻ രാജ്യങ്ങളുടെയൊക്കെ യുദ്ധം വിജയിക്കുന്നത് ആകാശ യുദ്ധമാണ്.
അത് എത്രത്തോളം അവർക്ക് ആക്രമിക്കാൻ വേണ്ടി സാധിക്കുന്നു അത്രത്തോളം വിജയമുണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ 50,000-ത്തിലധികം പാലസ്തീനുകൾ കൊല്ലപ്പെട്ടു ഗാസയിൽ. അവിടെ നടത്തിയ ആക്രമണം മുഴുവനും കരയുദ്ധമല്ല, പകരം ആകാശയുദ്ധമാണ്. ആകാശത്തിലെ യുദ്ധവിമാനം പറത്തിക്കൊണ്ട് അവിടെ ബോംബിട്ടുകൊണ്ട് അവിടെ കുട്ടികളെയും സ്ത്രീകളെയും കൊലപ്പെടുത്തുന്ന പ്രവർത്തനമാണ് ഗാസയിൽ നടത്തുന്നത്. അത് ആകാശ യുദ്ധത്തെ പ്രതിരോധിക്കാൻ വേണ്ടി ഹമാസിന്റെ കൈവശത്തിൽ അതൊരു രാജ്യമല്ലാത്തത് കൊണ്ട്, പലസ്തീൻ എന്ന് പറയുന്ന ഒരു പ്രദേശത്തെ രാജ്യമായിട്ട് ലോകം അംഗീകരിക്കാത്തത് കൊണ്ട് യഥാർത്ഥത്തിൽ അവർക്ക് സാധിക്കുന്നില്ല. അവർക്ക് സൈനികപരമായ രീതിയിൽ യുദ്ധവിമാനങ്ങളോ യുദ്ധക്കപ്പലുകളോ യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കവചിത വാഹനങ്ങളോ എന്തിന് രാജ്യാതിർത്തി കാക്കുന്ന സൈനികർക്ക് തോക്ക് പോലുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇങ്ങനത്തെ ഒരുപാട് വിഷയങ്ങൾ ഗാസയിൽ നടക്കുന്നുണ്ട്. അവർക്ക് പ്രതിരോധമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ ഇങ്ങനെയാണ് പറയുന്നത്. എന്നാൽ അത് യമനിലേക്ക് എത്തുന്ന സമയത്ത് അങ്ങനെയല്ല, നേരെ വിപരീതമാണ്. യമൻ എന്ന് പറയുന്ന രാജ്യമാണ്, വലിയ രീതിയിലുള്ള ബലവും ശക്തിയുമുണ്ട്. എത്ര വലിയ ശക്തിയുള്ള രാജ്യത്തെയും പ്രതിരോധിക്കാൻ മാത്രം അവിടെ യമന്റെ കൈവശത്തിൽ ആയുധമുണ്ട് എന്ന് വിശ്വസിക്കുന്നു. മാത്രമല്ല, ആയുധത്തിന്റെ കുറവിനനുസരിച്ച് അത് എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഒരുപക്ഷെ ഇറാനോ മറ്റേതോ രാജ്യങ്ങളോ ചെയ്യുന്നുണ്ട് എന്നുള്ളതും യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യമനിൽ പൂർണ്ണമായിരിക്കുന്ന പരാജയം ഓരോ ദിവസം ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ് എന്ന് യഥാർത്ഥത്തിൽ അവർ പറയാതെ പറയുകയാണ്.